നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ യേശു പറഞ്ഞ മറ്റൊരു കള്ളത്തെക്കുറിച്ച്, നുണയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് അവസാന അത്താഴ സമയത്ത്, അതായത് വ്യാഴാഴ്ച രാത്രി ഒരു എട്ട് ഒമ്പത് മണിക്ക്, യേശു മരിക്കുന്ന വെള്ളിയാഴ്ചയാണല്ലോ, എട്ടൊമ്പത് മണിക്ക് ശിഷ്യന്മാർ യേശുവിനോട് പറയും, "Show us the Father, that's all we need" എന്ന് പറയും. ഇത് യോഹന്നാന്റെ പുസ്തകം പതിനാലാം അധ്യായം. ഓക്കെ, പിതാവിനെ കാണിച്ചു തരൂ, ഞങ്ങൾക്ക് അത് മാത്രം മതി എന്ന് പറയും. ഉം. അപ്പോഴാണ് യേശു പറയുന്നത്, I am I have been with you for a long time, Philip. ഫിലിപ്പാണ് ചോദിക്കണത്, ഏ ഞാൻ നിന്റെ കൂടെ കുറേ നാളായല്ലോ ഫിലിപ്പേ, എന്നിട്ടും നീ പിതാവിനെ കാണിച്ചു തരാൻ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? Don't you know that I am in the Father and the Father is in me? Those who have seen me have seen the Father. നിനക്കറിയാൻ പാടില്ലേ, ഞാൻ എന്റെ പിതാവിന്റെ ഉള്ളിലും പിതാവ് എന്റെ ഉള്ളിലുമാണ്. എന്നെ കാണുന്നവർ എന്റെ പിതാവിനെയാണ് കാണുന്നത്. യേശുവിന്റെ ഡയലോഗാണ്. അപ്പോൾ തന്നെ ഏഹ്, ശിഷ്യന്മാരോട് ഇത് പറയും. അതിനുശേഷം, അതിനു മുമ്പ്, പക്ഷേ ഇതിന് ഇതിന്റെ വൈരുദ്ധ്യം എവിടെയാണെന്ന് ചോദിച്ചാൽ, ഇത് യോഹന്നാന്റെ പുസ്തകമാണല്ലോ ഇപ്പം ഞാൻ പറഞ്ഞത്, യോഹന്നാന്റെ പുസ്തകം പതിനാലാം അധ്യായം. ഇനി നിങ്ങൾ മത്തായിയുടെ പുസ്തകം എടുക്കുക, ഇരുപത്തിനാലാം അധ്യായം എടുക്കുക. അവിടെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വാക്യം. ഉം. അവിടെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കണേ, "Tell us the date and hour of your second coming and end of all things." നിന്റെ രണ്ടാമത്തെ വരവിന്റെ തീയതിയും മണിക്കൂറും ഞങ്ങളോട് പറയുക, പിന്നെ ഈ ലോകാവസാനത്തിന്റെ തീയതിയും മണിക്കൂറും ഞങ്ങളോട് പറയുക. അപ്പോൾ യേശുവിനോട് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണിത്. പക്ഷേ മറുപടി പറയുന്നില്ല. രണ്ടാം രണ്ടാം വാക്യത്തിലോ മൂന്നാം വാക്യത്തിലോ ചോദിക്കണ ചോദ്യത്തിന് യേശു ഒരു പ്രസംഗമാണ്. Many will come in my name saying I am the Christ, do not believe in them എന്നൊക്കെ പറഞ്ഞൊരു പ്രസംഗം അങ്ങോട്ട് കാച്ചനൻ. മുപ്പത്താറാം വാക്യം വരെ ഇതിന് മറുപടി കൊടുക്കണില്ല. മുപ്പത്താറാം വാക്യത്തിലാണ് കൊടുക്കണ മറുപടി. ഉം.
എന്താ മറുപടി? But the date and hour. അപ്പോൾ അതായത് ഇയാൾക്കറിയാം, ചോദിച്ച ചോദ്യം അറിയാം, മനസ്സിലായോ? ഡേറ്റ് ആൻഡ് അവറിനെ കുറിച്ചാണ് ചോദിച്ചത്. പക്ഷേ ഇത്രയും ഇട്ടിട്ട് കറക്കി മൂക്ക് നേരെ പിടിക്കേണ്ടി വരുന്ന തല ചുറ്റി പിടിക്കണ മാതിരിയുള്ള പരിപാടിയാണത്. എന്നിട്ട് but the date and hour is not known neither to the angels in heaven nor to the Son, only the Father knows. അതായത് എൻ്റെ രണ്ടാം വരവിൻ്റെയും ലോകാവസാനത്തിൻ്റെയും തീയതിയും മണിക്കൂറും എനിക്കറിയാൻ പാടില്ല, മാലാഖമാർക്കറിയാൻ പാടില്ല, പുത്രന് പോലും അറിയാൻ പാടില്ല. എനിക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ മതിയേ, പുത്രന് പോലും അറിയാൻ പാടില്ല. ആ പുത്രൻ ഇദ്ദേഹമാണെന്നാണല്ലോ പറയണത്. അപ്പോൾ ഇദ്ദേഹത്തിനും അറിയാൻ പാടില്ലെന്നാണ് അവിടെ പറയുന്നത്, അല്ലേ? പിതാവിന് മാത്രം അറിയാൻ പാടുള്ളൂ, ഫാദറിന് മാത്രം. ഓക്കെ, അപ്പോൾ തെറ്റില്ലേ? ആകെ കുഴഞ്ഞില്ലേ? പിതാവിനെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഉള്ളിലും പിതാവ് എൻ്റെ ഉള്ളിലുമാണ്. ഓക്കെ, പക്ഷേ ഡേറ്റ് ആൻഡ് അവർ എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ ലോകാവസാനം. അതും കാത്തുള്ള ക്രിസ്ത്യാനികൾ അവരുടെ ബന്ധുജനങ്ങളെയൊക്കെ കൊണ്ട് കുഴിച്ചു മൂടണത്. യേശു വരും, സോംബീസിനെ പോലെ എണീക്കുമെന്നും വിചാരിച്ചിട്ടല്ലേ ചെയ്യണത്, ഇല്ലേ? ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും ഒക്കെ ഈ പരിപാടിയാണ് ഇതല്ലേ? അപ്പോൾ യേശുവിൻ്റെ നുണ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഒന്നുകൂടി വ്യക്തമാക്കാം. അതായത് യേശു പറയുന്നത് ഞാനും യേശുവും യേശുവിൻ്റെ പിതാവും ഒന്നാണെന്നാണ് പറയണത്. അത് യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായം മുപ്പതാം വാക്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, I and my Father are one. ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. പക്ഷേ ഡേറ്റിൻ്റെ അവർ ചോദിക്കുമ്പോൾ നിൻ്റെ യേശു തന്നെയാണ് ലോകാവസാനം എന്ന് പറയണത്, യേശുവാണ്. അപ്പോൾ ലോകാവസാനം എപ്പോഴാണ്, നിൻ്റെ നിൻ്റെ മടങ്ങി വരവ് എപ്പോഴാണ് എന്ന് ചോദിക്കുമ്പോൾ യേശു പറയണത് അതെനിക്കറിയാൻ പാടില്ല, മാലാഖമാർക്ക് പോലും അറിയാൻ പാടില്ല, പിതാവിന് മാത്രം അറിയാം. പിതാവിനറിയാമെങ്കിൽ യേശു പറഞ്ഞേക്കണത് യേശുവും പിതാവും ഒന്നാണെന്നല്ലേ? അപ്പോൾ യേശു അറിയണ്ടല്ലേ? അറിയണ്ടല്ലേ? അപ്പോൾ കള്ളമല്ലേ യേശു പറയണത്? കള്ളമല്ലേ പറയണത്? എന്തിനാണ് ഒരുത്തൻ, നോക്കൂ, ഒരുവൻ താൻ ദൈവപുത്രനാണെന്ന് ഒരു ക്ലെയിം, ഒരു അവകാശവാദം ഉന്നയിക്കണേ. പക്ഷേ അവനിൽ നമ്മൾ ആ വാ തുറന്ന കള്ളം മാത്രം പറയുന്നവനാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ ഉടനെ മനസ്സിലായിക്കൊള്ളണം ഇവൻ പിശാചാണെന്ന്. മനസ്സിലായോ? കാരണം അസുര ശബ്ദത്തിന് ആദിയിൽ ദേവനെന്ന് തന്നെയായിരുന്നു അർത്ഥം എന്ന് ശബ്ദധാരാവലിൽ എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ എക്സ് ഗോഡ്സ് എന്നാണ് ഇവർ തന്നെ പറയണത്. ഡീമൺസ് എന്ന് പറഞ്ഞാൽ ദേവന്മാരായിരുന്നവനാണ്, അവരാണ്. മനസ്സിലായി? അല്ലെങ്കിൽ ദേവന്മാരുടെ കുറേ അട്രിബ്യൂട്ട്സ്, ക്വാളിറ്റീസൊക്കെ ഉള്ള ആളുകളാണ്. ബുദ്ധിശക്തി ഭയങ്കരം ആയിരിക്കും, മനസ്സിലായോ? മനുഷ്യരെ പോലെ ആയിരിക്കില്ല, അതിലും അതുക്കും മേലെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഗോഡായിട്ട് ഗോഡിൻ്റെ ഗോഡായിട്ട് പ്രിടെക്സ്റ്റ് നാട്യം സാധിക്കുള്ളൂ, നാട്യം നടിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ഒരുത്തൻ താൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞിട്ട് കള്ളം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ പരമപിശാചാണെന്നർത്ഥം. അതാണ് യേശു. മനസ്സിലായോ? ഇനിയും ഒത്തിരി കള്ളങ്ങൾ യേശു പറഞ്ഞിട്ടുണ്ട്. യേശു പറഞ്ഞ കള്ളങ്ങൾ മുഴുവനും നിങ്ങളോട് പറയാൻ ഒരു ഒരു പുരുഷായുസ് കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. അത്രയേറെ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ചെറിയ ചെറിയ ഇതുപോലെ ക്യാപ്സ്യൂളാക്കിയിട്ട് പറയാം. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.